ഇന്ത്യൻ നേവിയുള്ളിടത്ത് രക്ഷയില്ല എന്ന് കടൽക്കൊള്ളക്കാർ തിരിച്ചറിയുന്ന ദിവസമായിരുന്നു കഴിഞ്ഞ ദിവസം. പന്ത്രണ്ട് മണിക്കൂർ നീണ്ട തന്ത്രപരമായ നീക്കങ്ങൾക്കും ഏറ്റുമുട്ടലുകൾക്കും ഒടുവിൽ കടൽക്കൊള്ളക്കാരിൽ നിന്ന് ഇറാനിയൻ മത്സ്യബന്ധന കപ്പലും അതിലെ ഇരുപത്തിമൂന്ന് പാകിസ്ഥാൻ ജീവനക്കാരെയും നാവികസേന മോചിപ്പിച്ച വാർത്തയാണ് പുറത്തുവരുന്നത്. ഒൻപത് സായുധരായ കടൽക്കൊള്ളക്കാരടങ്ങുന്ന സംഘം ഇറാനിയൻ കപ്പലിൽ കയറിയതായുള്ള റിപ്പോർട്ടുകളെ തുടർന്നായിരുന്നു നേവിയുടെ ഇടപെടൽ. ഇറാനിയൻ കപ്പലിൽ നിന്ന് തന്നെയാണ് ഈ സൂചന ലഭിച്ചത് എന്നാണ് റിപ്പോർട്ട്. വെള്ളിയാഴ്ച വൈകിട്ടോടെയാണ് ഇന്ത്യൻ നാവികസേന ഓപ്പറേഷനിലേക്ക് ഏർപ്പെട്ടത്. സമുദ്ര സുരക്ഷയ്ക്കായി അറബിക്കടലിൽ വിന്യസിച്ച I N S Sumedha, I N S Trishul എന്നീ പടക്കപ്പലുകളാണ് ദൗത്യത്തിൽ ഏർപ്പെട്ടിരുന്നത്. അത് വിജയകരമായി മാറുകയും ചെയ്തു. അൽ കമ്പാർ എന്ന ഇറാനിയൻ കപ്പലിലായിരുന്നു കടൽക്കൊള്ളക്കാർ ഹൈജാക്ക് ചെയ്തിരുന്നത്. തന്ത്രപരമായ ദൗത്യത്തിനൊടുവിൽ കടൽക്കൊള്ളക്കാർ കീഴടങ്ങാൻ തയ്യാറായതായി നാവികസേന അറിയിച്ചു. ഇരുപത്തിമൂന്ന് പാകിസ്ഥാൻ ജീവനക്കാരെയും സുരക്ഷിതമായി തന്നെ മോചിപ്പിക്കാനായി എന്നാണ് നാവികസേന വ്യക്തമാക്കിയത്. ഇന്ത്യക്കാർ ആരും ആ കപ്പലിൽ ഉണ്ടായിരുന്നില്ല. ജനുവരിയിലും സൊമാലിയൻ കടൽക്കൊള്ളക്കാർ തട്ടിയെടുത്ത കപ്പൽ മോചിപ്പിച്ച ഇന്ത്യൻ നാവികസേന കയ്യടി നേടിയിരുന്നു. ഇന്ത്യയുടെ പടക്കപ്പലായ I N S സുമിത്രയാണ് അന്ന് രക്ഷാദൗത്യത്തിന് നേതൃത്വം നൽകിയത്. ഇറാനിയൻ മത്സ്യബന്ധന കപ്പലാണ് അന്നും മോചിപ്പിച്ചത്. കപ്പലിൽ പതിനേഴ് ജീവനക്കാരാണ് ഉണ്ടായിരുന്നത്. കൊച്ചിയിൽ നിന്ന് എഴുന്നൂറ് നോട്ടിക്കൽ മൈൽ അകലെയായിരുന്നു ആ ഓപ്പറേഷൻ. സൊമാലിയയുടെ കിഴക്കൻ തീരം, ഏഡൻ കടലിടുക്ക് എന്നിവിടങ്ങളിലെ ഓപ്പറേഷന്റെ ഭാഗമായാണ് ഇറാനിയൻ മത്സ്യബന്ധന കപ്പലായ ഇമാനെ അന്ന് ഇന്ത്യ രക്ഷിച്ചത്. സൊമാലിയൻ കടൽക്കൊള്ളക്കാരെത്തി കപ്പൽ ജീവനക്കാരെ കടൽക്കൊള്ളക്കാർ ബന്ദികളാക്കി വെച്ചിരിക്കുകയായിരുന്നു. അപായ സന്ദേശം കിട്ടിയ ഉടൻ തന്നെ I N S Sumitra സ്ഥലത്തെത്തുകയും ഇടപെടുകയും ചെയ്തു. ഇന്ത്യയുടെ യുദ്ധക്കപ്പൽ എത്തിയതോടെ പരിഭ്രാന്തരായ കടൽക്കൊള്ളക്കാർ ആദ്യം ബന്ദികളെ മോചിപ്പിച്ചു. വൈകാതെ തന്നെ കൊള്ളക്കാർ കപ്പലും വിട്ടു നൽകിയതായി നാവികസേന എക്സ് പ്ലാറ്റ്ഫോമിൽ വ്യക്തമാക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം ഇത് തന്നെയാണ് നടന്നത്. കടൽക്കൊള്ളക്കാരെ തുരത്താനും സമുദ്ര സുരക്ഷയ്ക്കുമായി ഇന്ത്യൻ നാവികസേന സദാ ജാഗരൂകരായി നിലയുറപ്പിച്ചിട്ടുണ്ട് എന്ന് ഇതിൽ പരം എങ്ങനെയാണ് തെളിയിക്കുക? സമുദ്ര അതിർത്തി സുരക്ഷിതമാക്കുക, കടൽക്കൊള്ളക്കാരുടെ ഭീഷണിയും ഡ്രോൺ ആക്രമണങ്ങളും തടയുക എന്നിവയ്ക്കായി മേഖലയിൽ മുൻനിര യുദ്ധക്കപ്പലുകൾ ഇന്ത്യ വിന്യസിച്ചിട്ടുണ്ട്. ആഴക്കടലിൽ മുമ്പ് ഹൂതി വിമതരുടെ ആക്രമണത്തെ തുടർന്ന് തീപിടിച്ച ബ്രിട്ടീഷ് എണ്ണക്കപ്പലിനെ വൻ ദുരിതത്തിൽ നിന്നും രക്ഷിച്ചതും ഇന്ത്യൻ നാവികസേനയുടെ ഇടപെടലായിരുന്നു. അതിസാഹസികമായാണ് ഇന്ത്യൻ നാവികസേന കപ്പലിനെ സഹായിച്ചത്. ഏദൻ കടലിടുക്കിൽ വെച്ച ബ്രിട്ടീഷ് ചരക്ക് കപ്പലായ മാർലിൻ ലുവാൻഡയ്ക്ക് നേരെ മിസൈൽ ആക്രമണമാണ് ഉണ്ടായത്. കപ്പലിൽ ഇരുപത്തിരണ്ട് ഇന്ത്യക്കാരും ഒരു ബംഗ്ലാദേശി പൗരനും ഉണ്ടായിരുന്നു. സഹായം അഭ്യർത്ഥിച്ചിട്ടുള്ള സന്ദേശത്തെ തുടർന്ന് ഇന്ത്യൻ നാവിക യുദ്ധക്കപ്പലായ I N S Visakhapatnam സഹായവുമായി എത്തുകയായിരുന്നു. ആദ്യം നിയന്ത്രണ വിധേയമായ തീ പിന്നീട് പൂർണ്ണമായും കെടുത്താൻ അഗ്നിരക്ഷാ സേനയ്ക്ക് സാധിച്ചു. അങ്ങനെ രക്ഷാപ്രവർത്തനം വിജയമായി.
Malayalivartha Plus. Like, share and subscribe.